ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പി വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഒത്തുകൂടിയത്.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപിക മനോരമ കേക്ക് മുറിച്ച് സംഗമം ഉദ്ഘാടനം ചെയ്തു. ഓർമ്മച്ചെപ്പ് എന്ന പേരിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൽ വീണ്ടും ഒത്തുകൂടിയത്. സൗഹൃദം പുതുക്കലും ഫോട്ടോ സെഷനും ഉണ്ടായിരുന്നു. മുൻകാല അധ്യാപകർ, ഷൊർണൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും ഗസറ്റഡ് ഓഫീസറായി വിരമിച്ച ശ്രീകുമാർ, ബാച്ചിലെ പ്രത്യേക മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ മോഹൻദാസ്, ദിനേശ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നാല് ബാച്ചിൽ കയറി ഇറങ്ങിയ ആളാണ് ഞാൻ, നിങ്ങളെ പഠിപ്പിക്കാറ്. അപ്പോ ആ ആ ദിവസങ്ങളിലേക്ക് മടങ്ങി പോവുക നിങ്ങളും ഞാനും. അന്ന് അന്ന് ചിരിച്ച്, അന്ന് കുസൃതി കാണിച്ച്, അന്ന് ചീത്ത കേട്ട് നിന്ന ചെറിയ കൊച്ചു കുട്ടികള് ഇന്ന് വലിയ വലിയ ആളുകളായിട്ട് എന്റെ മുമ്പിൽ നിൽക്കുമ്പോ കാലം കടന്നുപോയത് ഞങ്ങൾ അറിയില്ല. എത്രയോ വർഷങ്ങൾ, മുപ്പത്തേഴ് വർഷം എന്നാലോചിച്ച് നോക്ക്. അത് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് കൂട്ടിക്കൊണ്ടുവന്നത് ഇപ്പൊ ചെറുപ്പകാലത്തേക്കാണ്.